ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും തൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ലിൻഡൽ അടിക്കൽ, അതുപോലെ തന്നെ ലിൻഡൽ വാർക്കൽ, മെയിൻ വാർപ്പിന് ഷട്ടറിങ് വരെയുള്ള കാര്യങ്ങൾ ഒറ്റ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് എഴുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിലാണ്. സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് കോൺട്രാക്റ്റ് ആണോ അതോ കൂലിക്കാണ് ചെയ്യിപ്പിച്ചത് എന്ന്.
നമ്മൾ തറ കൂലിക്കാണ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ തറ കെട്ടാൻ ഏകദേശം കരിങ്കല്ല് പതിമൂന്ന് ലോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണ് പതിനൊന്ന് പന്ത്രണ്ട് ലോഡോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇറ്റാച്ചി പോലും കയറാത്തത് കൊണ്ട് അസ്ഥിവാരം കാര്യങ്ങളൊക്കെ കയറിയത് ഭായിമാർ തന്നെയാണ്. അപ്പോൾ കല്ലും അതുപോലെ തന്നെ അർബാന വഴിയാണ് കല്ലും വീട്ടിനുള്ളിലേക്ക് എത്തിച്ചത്, അതുപോലെ തന്നെ മണ്ണും. അപ്പോൾ ടോട്ടലായിട്ടുള്ള തറ കെട്ടാനുള്ള കരിങ്കല്ല്, മണ്ണ്, അതുപോലെ തന്നെ ബെൽറ്റ് കാര്യങ്ങൾ ടോട്ടലായിട്ടുള്ള പൈസ വന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൽ ഇവർക്ക് കൊടുത്ത ഫുഡ് അടക്കം പെടും ബെൽറ്റ് വാർപ്പിന് കൊടുത്തത്. അങ്ങനെ ടോട്ടൽ ഇത്ര രൂപയാണ് വന്നത്. ചുമര് കെട്ടൽ തുടങ്ങി നിലം കോൺക്രീറ്റ് വരെ കരാറാണ്. അതിൽ ഈ വീടിന് എത്ര ടോട്ടൽ കല്ല് വേണോ ആ കല്ല് മൊത്തം ഞങ്ങളാണ് ഇറക്കി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിമ്മിണി, കോണിക്കൂട്, കിച്ചൺ സ്ലാബ്, കബോർഡ് അടിക്കൽ, അങ്ങനെയെല്ലാം ഇതിൽ പെടും ഈ ഒരു കരാറിൽ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് വന്നത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. വെട്ടുകല്ല് ടോട്ടൽ വരുന്നത് രണ്ടായിരം വെട്ടുകല്ലാണ്. ചിമ്മിണി കോണിക്കൂടിനി കെട്ടാണ്ട്, അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് രണ്ടായിരം പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ വെട്ടുകല്ലിന് തന്നെ നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്, ഒന്ന് ഒന്നേ കാലിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അല്ലറ ചില്ലറ ചിലവുകൾ, വണ്ടി വാടക, അത് ഇത് പറഞ്ഞിട്ട് കുറേ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നമുക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റഞ്ച് രൂപയായിട്ടുണ്ട് ടോട്ടൽ ഇതുവരെ. വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ താഴെ കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കെന്നാൽ വൈകിപ്പിക്കാതെ നേരെ വീഡിയോ ഇട്ട് പോകാം. ആ മുസ്ലിം സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൊണ്ടുവരാണ്ട് കുറേ. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ചെറിയൊരു തോർച്ചയുണ്ട്. പിന്നെ ഇവർ ഇന്നലെ തന്നെ ഇതാ ഒരു ഫ്രണ്ടത്തെ പില്ലർ വാർത്തിട്ടുണ്ട്. പില്ലർ വാർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സൈഡുകളിൽ മാത്രം അടിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടിച്ചിട്ടുണ്ട് കുറച്ച് മാത്രം. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്നിപ്പോ പണിക്കാരില്ല. അന്നും അതുപോലെ തന്നെ ഇന്നലത്തെ അതുപോലെ തന്നെ നല്ല മഴയാണ് ഇന്ന്.
നെക്സ്റ്റ് ഡേ ആണിത്. അപ്പോൾ ലിൻഡിലടിക്കാൻ വേണ്ടി കുറച്ച് ഷീറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇന്ന് പണിക്കാരുണ്ട്, അപ്പോൾ അവര് കഴിക്കാൻ പോയിട്ടാണ്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതാ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ലൈന് മൊത്തം അങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഫ്രണ്ടത്തെ ബീമാണ്. നമ്മളിവിടെ ഫ്രണ്ടിൽ ഈ ഒരു സെൻട്രലായിട്ട് നാല് പറകോളം ഇങ്ങോട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അപ്പുറ പറകോളിൻ്റെ അപ്പുറത്തും sunshade, ഇപ്പുറത്തും സൺഷെയ്ഡാണ്. പിന്നെ നമ്മൾ വീടിന് ചുറ്റും sunshade കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പകുതി പകുതി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളുകൊണ്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ച് സുഖമായി നടക്കുകയും ചെയ്യാം മഴയത്തൊക്കെ. പിന്നെ അതുപോലെ തന്നെ ചുമരിന് നല്ല സ്ട്രെങ്ത് കിട്ടുന്നൊക്കെ പറയണേ, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഏട്ടാ യൂട്യൂബ് ചാനലാണ്, YouTube channel.
ഉം? YouTube channel തുടങ്ങി പറയണ്ടെന്നാ.
നിങ്ങളൊരു ഹായ് പറയും. ഹായ് ഹായ്, ഇവിടെ ഇവിടെ ഹായ് ഹായ്.
മാമനൊക്കെ വൈറലാക്ക്.
ഓ നിങ്ങളുടെ പേര് പറ.
വിമൽ കുമാർ.
വിമൽ കുമാർ. ഇവിടെ ഇവിടെ ഏ പേര് പേര് ബിജു. മാമൻ പേര്
മാമൻ, മാമന്റെ പേര് കേശവൻ.
കേശവൻ. ഓക്കേ. ഇതാ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്, ഫുള്ള് മഴയും കൊണ്ടിട്ടുണ്ട്.
അവിടെ പണി എങ്ങനെ സൂപ്പറല്ലേ?
നല്ല കാറ്റും മഴയാണ് വീശണേ. മലയും കൊണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഇറക്കിയും കൊണ്ടിരിക്കുകയാണ്. YouTube channel.
അതെ, ആ
ഏ ആ നിങ്ങളുടെ പേര് പറയും.
അടിപൊളി ആയിക്കോട്ടെ, പോട്ടെ. എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. സുരേഷ് ചേട്ടൻ. അപ്പൊ അതാ മഴയൊക്കെ പോയിട്ട് ഇതാ സൂര്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അതാ ഒരുവിധം അടിച്ചു കഴിഞ്ഞിട്ട് പണിക്കാരപ്പോൾ പോയിട്ടുള്ളൂ.
അപ്പോൾ ദാ ഈ കാണുന്നത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് വരുന്ന ആ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നാല് പറഗോള കൊടുക്കുന്നുണ്ട്. പറഗോളിൻ്റെ മുകളിൽ ഗ്ലാസ് അല്ല ഇടുന്നത്, അതിന് പകരം വാർക്കാണ് ചെയ്യണത്. ഗ്ലാസ് ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ ചളിയും കാര്യങ്ങളും വന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പണിയാണ്. അത് കാരണം നമ്മൾ വാർക്കണത്. പിന്നെ റാക്കുകളും ഓരോ ബെഡ്റൂമിൽ ഓരോ റാക്ക് വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു സ്പേസ് വരുന്നത് നമ്മുടെ ആ വർക്ക് ഏരിയയും അതുപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ഹാളുള്ള ആ ഒരു സ്പേസാണിത്. ഞാൻ അടിയിലേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് നീട്ടി വാർക്കണത്. ഇനിയിപ്പോൾ മെയിൻ പണി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റെയറാണ്. സ്റ്റെയറും കൂടി കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു. കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ വാർപ്പ് വരുന്നത്. അപ്പോൾ അതാ ബിജുവേട്ടനതാ ബിജുവേട്ടനുണ്ട്. പിന്നെ മുകളിൽ ഇതാ നിങ്ങളുടെ പേര് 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 സദാനന്ദൻ സദാനന്ദേട്ടനുണ്ട്. മുകളിൽ ബിജുവേട്ടനുണ്ട്. ഞാൻ ശശിയേട്ടൻ സ്റ്റെയർ കേസിൻ്റെ പണിയിലാണ്. അപ്പോൾ ശശിയേട്ടൻ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സ്റ്റെപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് അഞ്ചാളാണ് പണിക്കുള്ളത്. ബാക്കിയുള്ളവരത് അവിടെ കമ്പി മുറിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ലിൻഡിൽ വർക്കൊന്നാണ്. അപ്പോൾ ഗ്യാപ്പുള്ള അവിടെയൊക്കെ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹുക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ഹുക്കുകളും കൂടി ഇടാനുള്ളൂ. അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ലൈറ്റുകളുടെ. ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലൈറ്റ് ഉണ്ട്. അതാ പർഗോള നാലെണ്ണത്തിൽ കൂടെ നമ്മളെ എൻഡിൻ്റെ അവിടെ ലൈറ്റ് ഇട്ടിരിക്കുന്നു. പർഗോളിൻ്റെ എൻഡ് വരുന്ന അവിടെ. പിന്നെ അതുപോലെ തന്നെ ആ സൈഡ് ഫുള്ള് ത്രൂ ഔട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനാണ് ഫസ്റ്റത്തെ ചട്ടി കൂട്ടുന്നത്. അച്ഛനും അമ്മയും അടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുകളിലേക്ക് കയറാനുള്ള ഇത് കാരണം ഞാനാണ് ഇട്ടത്.
ഒരു അഞ്ച് കൂട്ടുകാർ.
അപ്പോൾ ഫ്രണ്ട്സ്, ഏറെക്കുറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പണിയും കൂടെ ഉള്ളൂ. ഇനി പുറത്തെ ബാത്റൂമിലേക്ക് ബെൽറ്റ് അടിക്കാണ്ട് അതും കൂടി അടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. സമയം മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ അതാ ബാത്റൂമിന് ബെൽറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ കൂട്ടുന്നത്, കാരണം വീടിൻ്റെ ഈ ഭാഗത്ത് എവിടെയും കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ ഇവിടെയാണ് കൂട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിട്ട് ഏണി വെച്ച് കയറിയിട്ടാണ് മുകളിലും ലിൻറ്റലും സൺസൈഡിലൊക്കെ ഇട്ടത്. അപ്പോൾ ദാ പണിയൊക്കെ കഴിഞ്ഞ് പണിക്കാർ ഫുഡ് കഴിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ബാത്റൂമിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിട്ടില്ല, കാരണം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മോട്ടറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിക്ക് തന്നെ വെയിലും കാര്യങ്ങളൊക്കെ എറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പണിയൊന്നും സ്വീപ്പായില്ല. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് പണിയും കൂടി ഉണ്ട്. നമ്മൾ കോൺക്രീറ്റ് ചെയ്തത് അപ്പുറത്തായതുകൊണ്ട് അവിടുത്തെ ഓസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടേക്ക് ഇടണം. ഇതാണ് ഓസ്. ഓസൊക്കെ എടുത്തിടലാണ് ഇനി ഞങ്ങൾ ഇനിയുള്ള പണി വരുന്നത്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
Twenty-four hours later.
സൈഡിലുള്ള ഇതൊക്കെ പലകളൊക്കെ എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്.
പഴയ കല്ല് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വെട്ടുകല്ല് ഒരു ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ കല്ല് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഒരു പത്ത് നൂറ്റമ്പത് കല്ലോളം ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ പണിക്കാരിന്ന് ഏഴ് പേരുണ്ട്. അതാ ഒന്ന് രണ്ട് പേരൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി കെട്ടാനുള്ള കല്ലുണ്ടാവുള്ളൂ കഷ്ടി. ഇനിയിപ്പോൾ നാളേക്കൊന്നും കെട്ടാൻ കല്ലുണ്ടാവില്ല. കോറിയിൽ ഫുള്ള് വെള്ളമാണ് പറഞ്ഞിട്ടാണ് അവർ കല്ല് കൊണ്ടുവരാത്തത്. നമ്മളിപ്പോൾ മുകളിലേക്ക് നാല് വരിയാണ് വെക്കുന്നത്. അപ്പോൾ അത് മൊത്തം ആ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പകുതി മുക്കാലും കെട്ടലുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് മാത്രം നമ്മൾ സിമെൻറ്റായിട്ട് ഉപയോഗിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. കാരണം നമുക്ക് കല്ല് കിട്ടാനില്ലായിരുന്നു. മഴ മഴ കാരണം കോറിയിലൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞതുകൊണ്ട്. അതുകൊണ്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇതാ എയർ ഹോള്, അതുപോലെ തന്നെ ആ ഹോള് എക്സോസ്റ്റ് ഫാൻ വയ്ക്കാണത്. അങ്ങനെ എല്ലാതും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
സെൻട്രിങ്ങുകാർ വന്നിട്ടുണ്ട് മെയിൻ സ്ലാബിനുള്ള പലകയും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൺസൈഡത്തെ ഈ മുട്ടും പലകയും കാര്യങ്ങളൊക്കെ മൊത്തം ഊരും വേണം.
പുറത്ത് ബാത്റൂം ഉണ്ട്, അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി കെട്ടാണ്ട്. അപ്പോൾ കെട്ടുകാരും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്. അപ്പോൾ അതാ നമ്മുടെ ബാത്റൂമിലുള്ള കല്ല് നമ്മുടെ പഴയ വീടിൻ്റെ കല്ലാണ്. അപ്പോൾ അതിൻ്റെ ഈ സൈഡിലുള്ള ഈ തേപ്പുണ്ട്, അപ്പം അതൊക്കെ ഇവർ കളയണം, എന്നിട്ട് നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കല്ലിനെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ പഴയ വീടിൻ്റെ പൊളിച്ച കല്ലാണെന്നത്. അപ്പോൾ ഈ കല്ലിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഈ മട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉളിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് മൊത്തം കളയണം, എന്നാലേ നമുക്ക് ചുമര് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര നേരം ഇവിടെ ഭായിമാരുണ്ടായിരുന്നു. അപ്പോൾ ഭായിമാർ സഹായിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ അത്രയും കല്ല് അവർ കറക്റ്റ് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ കെട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരുവിധം മെയിൻ വാർപ്പിൻ്റെ ഷട്ടറിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചുതരാം. അപ്പോൾ ദാ മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ, വഴുക്കലുണ്ട് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ് വന്നപ്പോൾ പണി കഴിഞ്ഞിട്ടുണ്ട്. പണി നിർത്തി വെച്ചു, നാളെ. അപ്പോൾ സൈഡിൽ കൂടെയുള്ള ആ ഒരു ഇങ്ങനെ അടിക്കുന്നതിന് എന്താ പറയുക, ചാ ഇവിടെ നല്ല മഴ ചാറിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ചാട്ടം.
പിന്നെ ആ ഫ്രണ്ടത്തെ ആ മറ്റേ പറഗോളിൻ്റെ ആ പലകയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോന്നറിയില്ല മഴ കാരണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ടടിക്കലും അതുപോലെ തന്നെ കമ്പ്യൂട്ടറും എല്ലാം ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ പുറത്തെ ബാത്റൂമിൻ്റെ കെട്ടാനുണ്ടായിരുന്നു, അതും പലകടിക്കലും കമ്പ്യൂട്ടറിനും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് വാർക്കുന്നത്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഒഴിവ് നോക്കിയിട്ടാണ് വാർക്കാന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ അതാ കൂണിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ വാർക്കുമ്പോഴാണ് ഇതിൻ്റെ കവറിങ് കവറിങ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പോൾ വെച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിലെ സീലിങ്ങുള്ള ലൈറ്റ് ഇടാനായിട്ട് നാളെ രാവിലെ ആൾ വരും. ചിമ്മിണി കെട്ടുന്നുണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ബീമിനുള്ള ഇതാണിത്.
ലൈറ്റിൻ്റെയും ഫാനിൻ്റെയൊക്കെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇലക്ട്രീഷ്യന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാളുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ബെഡ്റൂമിൽ, അതുപോലെ തന്നെ ഹാളിൽ, ഡൈനിങ് ഹാളിൽ, സിറ്റ് ഔട്ടിൽ, കിച്ചണിൽ അങ്ങനെ കോമൺ ആയിട്ട് ലൈറ്റും അല്ല ഫാനിൻ്റെ ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യണത് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലെ അതുപോലെ തന്നെ ഹാളിലും ഡൈനിങ് ഹാളിലും മുകളിൽ പ്രൊഫൈൽ ലൈറ്റ് പോലെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ രണ്ട് ഇതാണ് ഇപ്പോൾ കാണുന്നത്, ഒന്ന് ഫാനിൻ്റെ, ഒന്ന് പ്രൊഫൈൽ ലൈറ്റിൻ്റെ. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വാർപ്പുള്ളൂ. അപ്പോൾ വാർപ്പിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ വരുന്നതായിരിക്കും.